Hello all, welcome back to my channel. Chembaneer പൂവിലേക്ക് ഇനി വരാനിരിക്കുന്ന കുറച്ച് നല്ല എപ്പിസോഡുകളുടെ ഒരു അടിപൊളി പ്രൊമോയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആകുന്ന ആദിയെയും അതുപോലെ തന്നെ അവൻ്റെ മുത്തശ്ശിയെയും സച്ചിനും രേവതിയും കൂടിയിട്ട് അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വരുവാണല്ലോ. അപ്പോൾ തന്നെ ചന്ദ്രമതിയാണെങ്കിൽ അതിനെ എതിർക്കുന്നുണ്ട്. അത് തൻ്റെ വീടാണ്, അവിടെ അങ്ങനെ ആരെ വേണമെങ്കിലും പാർപ്പിക്കാനൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞ് ചന്ദ്രമതി എതിർക്കുമ്പോൾ സച്ചിയാണെങ്കിൽ പറ്റത്തില്ല, ഇത് നിങ്ങളുടെ മാത്രം വീടല്ല, ഇത് എൻ്റെ അച്ഛൻ്റെയും കൂടി വീടാണ്, ഇവരെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റത്തില്ലെങ്കിൽ അത് അച്ഛൻ പറയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയാണെങ്കിൽ ചന്ദ്രമതിനെ എതിർത്തുകൊണ്ട് തന്നെ ആദീനെ കൊണ്ടുപോയി ശ്രുതിയുടെ മുറിയിൽ കിടത്തുവാണ് കേട്ടോ. ഇതേ സമയത്ത് ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനാണ് കേട്ടോ. ഒരു ഭാഗത്ത് തൻ്റെ മകനോടുള്ള സ്നേഹമാണെങ്കിൽ മറുഭാഗത്ത് അവൻ തൻ്റെ മകനാണ് എന്ന് മറ്റുള്ളവർ മനസ്സിലാക്കുമോ എന്നുള്ള പേടിയാണ് ശ്രുതിക്ക്. അതുകൊണ്ട് തന്നെ ശ്രുതിക്കാണെങ്കിൽ അവനോട് പോയിട്ട് ഒന്ന് സംസാരിക്കാനും പറ്റുന്നില്ല. അതുപോലെ തന്നെ അവരെത്രയും പെട്ടെന്ന് അവിടെ നിന്ന് പറഞ്ഞയച്ചാൽ മതി എന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് കേട്ടോ ശ്രുതി. അന്ന് രാത്രിയിൽ എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ശ്രുതിയാണെങ്കിൽ ആരും അറിയാണ്ട് മേലെ ശ്രുതിയുടെ മുറിയിലേക്ക് ചെന്ന് ഡോർ ഓപ്പൺ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യം എന്താ ചെയ്യുന്നത്, ആദ്യം ഉറങ്ങുന്നുണ്ടോ എന്നൊക്കെ അവൾ നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോഴാണെങ്കിൽ ആദിയുടെ അടുത്ത് രേവതി ഉണ്ടാവും. അപ്പോൾ അവൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, രേവതി എന്തിനാണ് ഇവിടെ വന്ന് കിടക്കുന്നതെന്നൊക്കെ അവൾ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ ആദ്യമാണെങ്കിൽ പെട്ടെന്ന് ഞെട്ടി ഉണർന്നിട്ട് അമ്മേ അമ്മേ എന്നൊക്കെ വിളിച്ച് കരയുന്നുണ്ടാവും. അപ്പോൾ ഇവൾക്കാണെങ്കിൽ ആദിയുടെ അടുത്ത് ചെന്നിട്ട് സംസാരിക്കണമെന്നുണ്ട്. പക്ഷേ രേവതി ഉള്ളത് കാരണം അവൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അന്നേരം രേവതിയാണെങ്കിൽ എണീച്ചിട്ട് അതിനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് അവന് വീണ്ടും ഉറങ്ങാൻ കിടത്തുവാണ് കേട്ടോ. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആണെങ്കിൽ ശ്രുതി മീരേനെ വിളിക്കുന്നുണ്ട് കേട്ടോ. മീരേനെ വിളിച്ചിട്ട് നടന്ന കാര്യങ്ങളൊക്കെ അവൾ പറയാണ്. അപ്പോൾ മീര ചോദിക്കുന്നുണ്ട്, ഇനി എന്ത് ചെയ്യുന്നു ചോദിക്കുമ്പോൾ ശ്രുതി പറയണ, എൻ്റെ കയ്യിലൊരു നല്ല ഐഡിയ ഉണ്ട്, നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൾ മീരേനെ കൊണ്ട് രേവതിനെ വിളിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീരയാണെങ്കിൽ രേവതിനെ വിളിച്ചിട്ട് പറയും, രേവതി ഇങ്ങനെ എനിക്ക് നിങ്ങളുടെ ഒരു സഹായം വേണം, ഇന്ന് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ഒരു മത്സരം നടക്കുന്നുണ്ട്, അതിൽ പൂ കെട്ടുന്ന മത്സരത്തിന് ഞാൻ എൻ്റെ പേര് കൊടുത്തേക്കാണ്. അപ്പം എനിക്ക് പൂ കെട്ടാനൊന്നും അറിയില്ല, അതുകൊണ്ട് എനിക്ക് രേവതി വന്ന് ആ പൂ കെട്ടാനൊക്കെ ഒന്ന് പഠിപ്പിച്ച് തരണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അറിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പേര് കൊടുത്തത്, എനിക്കിവിടെ കുറച്ച് ജോലിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രേവതി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോൾ മീരയാണെങ്കിൽ സമ്മതിക്കത്തില്ല കേട്ടോ. മീര പറയാണ്, അല്ല ഞാൻ രേവതി ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് കൊടുത്തത്, രേവതി എന്നെ സഹായിച്ചേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതിയാണെങ്കിലും പറയണം, അങ്ങനെയാണെങ്കിൽ മീര ഇങ്ങോട്ടേക്ക് വന്നോ, ഞാൻ ഇവിടെ വെച്ച് പറഞ്ഞു തരാമെന്ന് പറയുമ്പോൾ മീര പറയും, അയ്യോ അങ്ങോട്ടേക്കോ, പറ്റത്തില്ല, അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ആൻറ്റി എന്നെ ഒരുപാട് വഴക്ക് പറയും, അതൊക്കെ കേട്ട് സഹിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് മീര പറയാണ്, രേവതിക്ക് ഒന്നും തോന്നരുത്, രേവതി ഇങ്ങോട്ടേക്ക് വരണം, ഞാൻ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ അഡ്രസ്സ് തരാം, അങ്ങോട്ടേക്ക് വന്നാൽ മതി എന്ന് പറയണം കേട്ടോ. അങ്ങനെ രേവതിയാണെങ്കിൽ വേറെ നിവൃത്തിയില്ലാണ്ട് അത് സമ്മതിക്കുകയാണ്.
രേവതിയാണെങ്കിൽ സച്ചിയോട് ചെന്ന് പറയുന്നുണ്ട്, ഇങ്ങനെ മീര വിളിച്ചിരുന്നു, അവൾക്കവിടെ പൂ കെട്ടുന്ന മത്സരമുണ്ട്, അതിന് അവൾക്ക് എൻ്റെ സഹായം വേണമെന്ന് പറഞ്ഞാൽ അവൾ വിളിച്ചിരുന്നു, അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് പോവുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ രേവതിനെ തടഞ്ഞിട്ട് പറയും, നീ എന്തിനാ ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്, പൂ കെട്ടാനൊക്കെ ആരെങ്കിലും മത്സരം വെക്കുമോ എന്നൊക്കെ സച്ചി സംശയം ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അതിപ്പോൾ കാർ ഓട്ടിക്കാനുള്ള മത്സരമില്ലേ. അപ്പോൾ സച്ചി പറയുന്നത് അത് കാർ റേസല്ലേ. അതുപോലെ രേവതി പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഇത് പൂ കെട്ടുന്ന റേസാന്ന് കരുതിയാൽ മതി, എന്തായാലും ഒരാൾ എന്നെ വിശ്വസിച്ചിട്ടല്ലേ പേര് കൊടുത്തത്, അവരെ ഇനി പറഞ്ഞ് പറ്റിക്കാൻ പറ്റത്തില്ല, ഞാൻ എന്തായാലും പോവാന്ന് വാക്ക് കൊടുത്തു, അതുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് രേവതിയാണെങ്കിൽ അവിടെ നിന്ന് പോവും കേട്ടോ. അന്നേരം സച്ചി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവള് പാർലർ ഏട്ടത്തിയുടെ കൂട്ടുകാരില്ലേ, ഇവളെന്തിനാ രേവതിനെ വിളിച്ചിട്ട് സഹായം വേണമെന്നൊക്കെ ചോദിക്കുന്നത്, ഇതിലെന്തോ തരികിട പരിപാടി ഉണ്ടല്ലോ എന്നൊക്കെ സച്ചി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി മീരയുടെ വീട്ടിലേക്ക് പോയതിന് ശേഷം ശ്രുതിയാണെങ്കിൽ ചന്ദ്രയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ശ്രുതി ചന്ദ്രയോട് ചോദിക്കുകയാണ്, അല്ല അമ്മേ, ഇവർ ഇവിടെ 2 ദിവസത്തേക്ക് നിർത്താനാണോ അമ്മയുടെ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ആ സച്ചി അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടാക്കും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, അവരെ ഇവിടെ നിന്ന് പറഞ്ഞേക്കാൻ എൻ്റെ കയ്യിലൊരു നല്ല ഐഡിയ ഉണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, അതെന്താണ് ഐഡിയ, നീ പറഞ്ഞു ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ശ്രുതി പറയാണ്, അമ്മ അച്ഛനെയും കൂട്ടിയിട്ട് ഇവിടുന്ന് ഏതെങ്കിലും ദൂര സ്ഥലത്തേക്ക് പോകണം, അവരെന്തായാലും ഇവിടുത്തെ ഗസ്റ്റ് അല്ലേ, ഗസ്റ്റ് ആരെങ്കിലും വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ അവർക്ക് മുഖം കൊടുക്കാണ്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അധികം നേരമൊന്നും നമ്മളെ വീട്ടിലേക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അതുപോലെ ഈ വീട്ടിൽ ആരും ഇല്ലാണ്ട് നമ്മളെല്ലാവരും അവരെ ഒറ്റയ്ക്കാക്കിയിട്ട് പുറത്ത് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവർക്ക് മനസ്സ് മടുത്തിട്ട് അവരിവിടുന്ന് പോവും എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴാണെങ്കിൽ ചന്ദ്രയ്ക്ക് നല്ല സന്തോഷമാവുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാ ശ്രുതി, ഞാൻ ഇപ്പം തന്നെ അങ്ങേരെയും കൂട്ടിയിട്ട് ഇവിടുന്ന് പോവാന്ന് പറഞ്ഞിട്ട് ചന്ദ്രയാണെങ്കിൽ രവിയോട് ചെന്നിട്ട് പറയാണ്, അതെ നിങ്ങൾ വേഗം ഒന്ന് റെഡിയാവണം, നമുക്കൊരു അമ്പലം വരെ പോകണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ രവി പറയാണ്, ഞാൻ എങ്ങോട്ടും ഇല്ല ചന്ദ്രയെ, നിനക്ക് അമ്പലത്തിൽ പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ ചന്ദ്ര പറയണം, ഹാ അത് പറ്റത്തില്ല, ഞാനൊരു നേർച്ച നേർന്നിട്ടുണ്ട്, അതിനെനിക്ക് നിങ്ങളും കൂടി വന്നേ പറ്റുള്ളൂ, നിങ്ങളുടെ പേരിലാണ് ഞാൻ നേർച്ച നേർന്നിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിയാണെങ്കിൽ രവീനെ കൂട്ടിയിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വീട്ടിൽ നിന്ന് പോയതിന് ശേഷവും സച്ചി ആണെങ്കിൽ തനിക്ക് ഓട്ടോ ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് ആദ്യമായിട്ട് തമാശയൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പക്ഷേ ഈ സമയത്താണെങ്കിൽ ശ്രുതിക്കാണെങ്കിൽ ആകെ ടെൻഷനാവാണ്. സച്ചി എങ്ങനെ അവിടുന്ന് പറഞ്ഞയക്കുമെന്ന് കരുതിയിട്ട് ശ്രുതി മീരയെ വിളിക്കുന്നുണ്ട് കേട്ടോ. മീരയെ വിളിച്ചിട്ട് പറയാണ്, സച്ചി ഇവിടുന്ന് പോയിട്ടില്ല, അവനെ പുറത്തേക്ക് പറഞ്ഞയക്കാനായിട്ട് നിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മീര പറയാണ്, ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞിട്ട് അവനൊരു ട്രിപ്പ് കൊടുക്കാം, അപ്പോൾ പിന്നെ അവൻ അവിടുന്ന് പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ അവരവിടുന്ന് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സച്ചി അവിടുന്ന് പോയതിന് ശേഷം ശ്രുതിയാണെങ്കിൽ വേഗം വന്നിട്ട് അവിടുത്തെ ഡോറുകളൊക്കെ ലോക്ക് ചെയ്യണം കേട്ടോ. എന്നിട്ട് അവൾ ആദീനെ കൂട്ടിക്കൊണ്ട് പോയി ശ്രുതിയുടെ മുറിയിൽ കിടത്തിയിട്ട് ഉറക്കുവാണ്. അവൻ ഉറങ്ങി കഴിയുമ്പോൾ ശ്രുതിയാണെങ്കിൽ പുറത്തേക്ക് വന്നിട്ട് അവളുടെ അമ്മയോട് വല്ലാണ്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. അവൾ ചോദിക്കുകയാണ്, അമ്മ എന്തുദ്ദേശത്തിലാണ് ഇവിടേക്ക് വന്നത്, അമ്മയ്ക്ക് അറിയത്തില്ലേ ഇവിടേക്ക് വരാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയണം, ഞാനായിട്ട് വന്നതല്ലല്ലോ, എന്നെ സച്ചിയും രേവതിയും കൂടി നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി തിരികെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അമ്മ പറയണമായിരുന്നു അമ്മ അവിടെ ഹോസ്പിറ്റലിൽ തന്നെ നിന്നോളാമെന്ന്, അല്ലെങ്കിൽ അമ്മയ്ക്ക് വേറെ എങ്ങോട്ടെങ്കിലും പോയിക്കൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയണം, നീ എന്തിനാണ് ഇങ്ങനെ എപ്പോഴും എപ്പോഴും എന്നോട് ചൂടാവുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവൾ പറയുന്നു, ഒരിക്കലും നിങ്ങൾ നടത്തി വെച്ച കല്യാണം കാരണമാണ് എൻ്റെ ജീവിതം തൊലഞ്ഞു പോയത്. ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു ഇപ്പോൾ നല്ലൊരു ജീവിതം ഇങ്ങനെ തിരഞ്ഞെടുക്കാനായിട്ട്. കുറച്ച് നാളായിട്ട് ഇവിടെ ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഞാൻ സമാധാനത്തോടെ കഴിയാണ്. അപ്പോഴാണ് നിങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങോട്ടേക്ക് വന്ന് താമസിക്കുന്നത്. ഇവിടെ ഉള്ളൊരു സത്യം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴാണെങ്കിൽ വിമല പറയുന്നുണ്ട് ശ്രുതിയോട്, നീ എപ്പോഴും നിന്നെക്കുറിച്ച് മാത്രമാണ് ശ്രുതി ചിന്തിക്കുന്നത്, നീ ആദിയെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചോ? നാളെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ അവൻ ആരുണ്ട്? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നീ അവനെ കൊണ്ട് അനാഥാശ്രമത്തിൽ തള്ളില്ലേ? നിനക്ക് നിൻ്റെ ജീവിതമാണ് വലുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോഴാണെങ്കിൽ ശ്രുതിക്ക് വല്ലാണ്ട് വിഷമാവുന്നുണ്ട്. അപ്പോൾ ശ്രുതിയാണെങ്കിൽ പറയുന്നുണ്ട്, അമ്മ എന്തിനാ അമ്മ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ ആദിനെ നോക്കില്ല, ആദിക്കും കൂടി വേണ്ടിയിട്ടല്ലേ അമ്മ ഞാൻ ഈ കഷ്ടപ്പെടുന്നതൊക്കെ. ഇപ്പോഴത്തെ ഈ ബിസിനസ്സൊക്കെ ഒന്ന് ഡെവലപ്പായി കഴിഞ്ഞാൽ പിന്നെ ആദ്യം ഞാൻ എനിക്കൊപ്പം തന്നെ കൂട്ടും, അന്നേരം ശ്രുതിയും അവന് നല്ലൊരു അച്ഛനായി തന്നെ കഴിയുമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണെങ്കിൽ അവൾ ഓരോന്ന് പറഞ്ഞിങ്ങനെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ആദി കണ്ണ് തുറന്ന് മുറിയിൽ നിന്ന് പുറത്തേക്ക് വരും കേട്ടോ. അങ്ങനെ ആദിയാണെങ്കിൽ ശ്രുതിയും വിമലയും കൂടി സംസാരിക്കുന്നതൊക്കെ കേൾക്കും. ശ്രുതി പറയുന്നുണ്ട്, എനിക്കറിയാം അവൻ എൻ്റെ മകനാണെന്ന്, ഞാനല്ലേ അവനെ നൊന്ത് പ്രസവിച്ചത്, എനിക്ക് അവനോട് സ്നേഹം ഉണ്ടാവില്ലേ അമ്മേ, എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി കരയുവാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ ആദി കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ആദി അമ്മയെന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ആ വിളി കേട്ടിട്ട് ശ്രുതിയും വിമലയും കൂടിയിട്ട് നെറ്റി ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കും അവരുടെ പുറകിൽ ആദി നിപ്പുണ്ടാവും. അപ്പോൾ ആദിയാണെങ്കിൽ ശ്രുതിയുടെ അടുത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ വിമല അവനെ തടഞ്ഞു നിർത്തുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദി ശ്രുതിയോട് ചോദിക്കണം, അപ്പോൾ ആൻറ്റിയാണോ എൻ്റെ ശരിക്കുള്ള അമ്മ? അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ് കേട്ടോ. എന്നിട്ട് വിമലയുടെ കൈ തട്ടി മാറ്റിയിട്ട് ആദ്യമാണെങ്കിൽ അവളുടെ അടുത്തേക്ക് നടന്നു പോകാൻ ശ്രമിക്കുമ്പോൾ അവൻ വീഴും കേട്ടോ. അവൻ വീഴാൻ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ ശ്രുതിയാണെങ്കിൽ വേഗത്തിൽ ഓടി വന്ന് അവനെ പിടിച്ചിട്ട് പറയും, അതേ മോനെ, ഞാനാ നിൻ്റെ അമ്മ, നീ എൻ്റെ മോനാ എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ കെട്ടിപ്പിടിച്ച് ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ.